അർദ്ധരാത്രിയിൽ ചടയമംഗലം എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിൽ പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന തൊള്ളായിരം കിലോഗ്രാം ലഹരി വസ്തുക്കൾ പിടികൂടി. ഇന്ന് വെളുപ്പിനെ എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് നേതൃത്വത്തിലുള്ള സംഘം ചിതറ, പുതുശ്ശേരി ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വിപണിയിൽ പത്ത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന തൊള്ളായിരം കിലോഗ്രാം ലഹരി വസ്തുക്കൾ രണ്ട് കാറുകളും എക്സൈസ് സംഘം പിടികൂടുന്നത്. കുമിൾ തെറ്റിമുക്ക് സ്വദേശി നൌഫൽ മൻസിലിൽ ജലാലുദ്ദീന്റെ മകൻ മുപ്പത് വയസ്സുള്ള നൌഫൽ എന്നയാളുടെ പേരിൽ കേസെടുത്തു. എക്സൈസ് സംഘത്തെ കണ്ട വാഹനങ്ങൾ ഉപേക്ഷിച്ച നൌഫലും കൂട്ടാളിയും ഓടി രക്ഷപ്പെട്ടു. പ്രദേശത്ത് ലഹരി വിൽപ്പന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് ഇയാൾ. മുൻപും ഇയാൾക്കെതിരെ ചടയമംഗലം എക്സൈസ് സംഘം കേസുകൾ കണ്ടെത്തിയിരുന്നു. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളിൽ വൻതോതിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമായി ലഹരി വസ്തുക്കൾ ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തി വരികയായിരുന്നു എന്ന് എക്സൈസ് സംഘം പറഞ്ഞു. ഒരാഴ്ചയായി എക്സൈസ് സംഘം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സ്കൂൾ, കോളേജ് പരിസരങ്ങളിലെ ചെറു കടകളിലും മറ്റും ഇത്തരം ലഹരി വസ്തുക്കൾ എത്തിച്ചു വിൽപ്പന നടത്തുന്നതായിരുന്നു ഇയാളുടെ രീതി. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബീർ, ബിൻസാഗർ, ജയേഷ് മാസ്റ്റർ, ചന്തു, ശ്രേയസ്, ഉമേഷ് എന്നിവരടങ്ങുന്ന എക്സൈസ് സംഘമാണ് പാൻ മസാല പിടികൂടിയത്. Keralathanima news, Chithara.